അപ്പോൾ ചങ്ങായിമാരെ, ഞാനിത് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു സ്പ്രേ പെയിൻറ്റർ മെഷീനാട്ടോ. ഏഷ്യൻ പെയിൻറ്റിൻ്റെ ഒരു മെഷീനാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആമസോണിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതിൽ വരുന്നത് ആമസോൺ ഇതിൻ്റെ ഏഷ്യൻ പെയിൻറ്റിൻ്റെ ഒരു കാറ്റലോഗ് ഉണ്ട്. പിന്നെ നമുക്കിതിൽ കാണുന്നത് ഒരു പെയിൻ്റ് അരിക്കണ ഒരു അരിപ്പയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ തിക്നെസ് നോക്കണ ഒരു പാത്രമുണ്ട്, പെയിൻറ്റിൻ്റെ തിക്നെസ് നോക്കണ. പിന്നെ അതിൻ്റെ കൂടെ എന്താ ഒരു പൈപ്പൊക്കെ ഉള്ള ഒരു ഗണ്ണ്, നോസിൽ, ഇതിൻ്റെ പെയിൻറ്റ് മെഷീൻ്റെ നോസിലാണിത്. ഇതാണ് നമ്മുടെ മെഷീൻ എന്ന് പറഞ്ഞത് കേട്ടോ. ഏഷ്യൻ പെയിൻറ്റ് ട്രൂ കെയർ തന്നെ എഴുന്നൂറ്റി അമ്പത് വാട്ട്സിൻ്റെ ഒരു മെഷീനാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊന്ന് പെയിൻ്റ് അടിച്ച് നോക്കാം, ഇതിൻ്റെ പെർഫോമൻസ് അങ്ങനെയൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ പിന്നെ വേറെ ഇതാ ഒരു ലിറ്ററിൻ്റെ ഒരു ക്യാനുണ്ട്. ഇതിലാണ് നമ്മൾ പെയിൻറ്റ് നിറക്കേണ്ടത്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇത് ഒന്ന് വെള്ളം നിറച്ചിട്ടൊന്ന് ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. ഇതിൻ്റെ കൂടെ ഒരു രണ്ട് മീറ്ററിൻ്റെ ഒരു കേബിളും ഉണ്ട്. അപ്പോൾ നമ്മളിത് കേബിൾ നിർത്തിയിട്ടുണ്ട്. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കണം. ഇത് കണക്ട് ചെയ്യേണ്ടത് ഇവിടെ ഒരു പുഷ് ബട്ടൺ ഉണ്ട്. ആ ബട്ടൺ അമർത്തി പിടിക്കുക, ഇതിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ലോക്കായി. ഇതാണ് നമ്മൾ പെയിൻറ്റിങ് മെഷീന് വരുന്നത്. അപ്പോൾ ഇതിൽ ഒരു ബട്ടൺ വരുന്നുണ്ട് ഇവിടെ, ഷേപ്പ് സ്വിച്ച്. അപ്പോൾ അത് വെർട്ടിക്കൽ മോഡലും അതേപോലെ ലാൻഡ്സ്കേപ്പ് മോഡലും അങ്ങനെ ഒറിജിനൽ പല ടൈപ്പിൽ പോയിൻ്റ് ആയിട്ട് ചെയ്യാനുള്ള രണ്ട് മൂന്ന് ഓപ്ഷൻ ഉണ്ട്. അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ ബട്ടൺ. ഇത് നമുക്ക് സ്പീഡ് നിയന്ത്രിക്കാനുള്ള ഒരു ബട്ടണാണ്, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ബട്ടണാണ്. പിന്നെ ഇതിലൊരു പൈപ്പ് വരുന്നുണ്ട്. ഇതിലാണ് നമുക്ക് ക്യാന് കൊടുക്കാനുള്ളത്. അപ്പോൾ ഞാൻ ഇതിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ സ്പീഡൊന്ന് ജസ്റ്റ് പവറൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലിങ്ങനെ ഇതിങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കാം. ഈ പ്ലഗ് ഒരു എക്സ്റ്റൻഷൻ വയർ എടുത്തിട്ടുണ്ട്. ജസ്റ്റ് പ്ലഗ് പ്ലഗിലൊന്ന് കണക്ഷൻ കൊടുത്ത് നമുക്ക് ഓണാക്കാൻ പോവാണ് കേട്ടോ. പവർ എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ ഞാൻ വെള്ളം നിറച്ചിട്ടുള്ള ബോട്ടിൽ ഇത് കണക്ട് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഓണാക്കുക. അപ്പോൾ അത്യാവശ്യ പവറിൽ തന്നെയാണ് വെള്ളം സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഡ്രില്ലിൻ്റെ ഒക്കെ സൗണ്ട് തന്നെയാണ് ഇത്. ഇതിന് ഏകദേശം നല്ല എയറൊക്കെ വലിച്ചിട്ട് ഇവിടെ ഒരു ഫിൽറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ മോഡ് ഒന്ന് മാറ്റി വെക്കാം നമുക്ക് ജസ്റ്റ്.
ഇതൊരു പോയിന്റ് മോഡാണ്. അതേപോലെ ഇത് surfer coat paint Asian wash is colour.